വ്യാജ പാസ്പോർട്ടിൽ സൗദിയിലേക്ക് കടക്കാൻ ശ്രമിച്ച രണ്ട് പാകിസ്ഥാനികൾ സൗദി വിമാനത്താവളത്തിൽ അറസ്റ്റിലായി. സൗദിയിലെ ഹായിൽ വിമാനത്താവളത്തിലാണ് ഇവർ അറസ്റ്റിലായത്. ഈ അറസ്റ്റിലായവർക്കെതിരെ നടപടി സ്വീകരിച്ചു വരികയാണ്.
ഹായിൽ വിമാനത്താവളത്തിൽ വെച്ചാണ് രണ്ട് പാകിസ്ഥാനികൾ അറസ്റ്റിലാകുന്നത്. ഇവർ രണ്ടുപേരും വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഹായിൽ വിമാനത്താവളത്തിലെത്തിയത്. വിമാനത്താവളത്തിൽ അറസ്റ്റിലായ ഇവരെ വിമാനത്താവള സുരക്ഷാ പാസ്പോർട്ട് വിഭാഗം വിശദമായി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി Saudi General Directorate of Passport വിഭാഗമാണ് അറിയിച്ചത്. അടുത്തിടെയായി നിരവധി പേർ സൗദി അറേബ്യയുടെ കവാടങ്ങൾ വഴി രാജ്യത്തേക്ക് കടക്കുവാനായി ശ്രമിച്ചിരുന്നു. ഇവരെയൊക്കെ അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. അതോടൊപ്പം രാജ്യത്ത് നിന്നും അനധികൃത മാർഗത്തിൽ പുറത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചവരെയും പിടികൂടിയിരുന്നു. വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും കരാതിർത്തികളും ശക്തമായ നിരീക്ഷണത്തിലാണെന്നും നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കുവാനും പുറത്തേക്ക് പോകുവാനുമുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. Mathrubhumi News, Jeddah.